ഖത്തറിൽ നടക്കുന്ന അണ്ടർ 17 ലോകകപ്പ്, ഫിഫ അറബ് കപ്പ് ടൂർണമെന്റുകൾക്കുള്ള വളണ്ടിയർ രജിസ്ട്രേഷൻ തുടങ്ങി. 4000 പേർക്കാണ് അവസരം.
നവംബറിലും ഡിസംബറിലുമായാണ് അണ്ടർ 17 ലോകകപ്പിനും ഫിഫ അറബ് കപ്പിനും ഖത്തർ ആതിഥേയത്വം വഹിക്കുന്നത്. ടൂർണമെന്റിൽ സന്നദ്ധ സേവനം നടത്താൻ താൽപ്പര്യമുള്ളവർക്ക് ഇപ്പോൾ volunteer.fifa.com എന്ന വെബ്സൈറ്റ് വഴി അപേക്ഷിക്കാം. ഖത്തറിൽ താമസക്കാരായിരിക്കണം, 18 വയസ്സ് പൂർത്തിയായിരിക്കണം എന്നിവയാണ് നിബന്ധന. മുൻപരിചയം ആവശ്യമില്ല. അറബ് കപ്പിനും അണ്ടർ 17 ലോകകപ്പിനും ഒരു രജിസ്ട്രേഷൻ മതിയാകും. രജിസ്ട്രേഷന് 2 ആഴ്ചയാണ് സമയം അനുവദിച്ചിരിക്കുന്നത്. ജൂൺ മുതൽ സെലക്ഷന്റെ ഭാഗമായി ലുസൈൽ സ്റ്റേഡിയത്തിൽ ഇന്റർവ്യൂ നടക്കും. ഫിഫ ഇവന്റുകളിലും ലോകകപ്പിലും വളണ്ടിയറിംഗ് നടത്തിയവർക്ക് ഇന്റർവ്യൂ ഉണ്ടാകില്ല. 4000-ത്തോളം വളണ്ടിയർമാരെ 30-ഓളം ചുമതലകളിലാണ് വിന്യസിക്കുകയെന്ന് ലോക്കൽ ഓർഗനൈസിംഗ് കമ്മിറ്റി അറിയിച്ചു. വളണ്ടിയർമാർക്ക് ഒഫീഷ്യൽ യൂണിഫോം, സേവന സമയത്ത് ഭക്ഷണം, സൗജന്യ യാത്ര, ടൂർണമെന്റിന്റെ ലിമിറ്റഡ് എഡിഷൻ ഗിഫ്റ്റുകൾ എന്നിവ ലഭിക്കും. Media one, Doha.